ചേട്ടാ, ഇവിടെ ഉണ്ട്.
എവിടെ നിൽക്കണം? നിങ്ങൾക്ക് എവിടെ നിൽക്കണ്ടേ? ഇവിടെ നിന്നാ മതിയോ?
ആ, ഇവിടെ മതി, ഇവിടെ മതി. Wait, wait. Wait, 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 wait.
ഓ yes, പറഞ്ഞു പറഞ്ഞു.
ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ ആദ്യം ഇവിടെ പറഞ്ഞു.
അല്ല, എന്താ ചോദിച്ചോളൂ.
എന്താണ് പുതിയൊരു സംരംഭത്തിനെ കുറിച്ച് പറയാമോ?
ഓ, വളരെ വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്നെ അഫ്കോഴ്സ് എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുള്ള എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട്, എൻ്റെ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്ന, ബ്ലെസ്ഡ് ടു സ്റ്റേ here.
അതിന് മുമ്പ് തന്നെ ആദ്യം ഒരു നന്ദി പറയുന്ന വെച്ചാൽ, അന്ന് നമുക്കറിയാം ചെറിയൊരു വിഷയമുണ്ടായി. വിഷയം ഉണ്ടായ സമയത്തും ആ പൂർണ്ണമായ പിന്തുണ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായി. അതിന് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. കാരണം വെച്ചാൽ അന്ന് ആ പ്രശ്നം തരണം ചെയ്യാൻ എല്ലാ ജനവിഭാഗത്തിനോടും അതിൽ മീഡിയയുടെ വലിയൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഒരു വിഭാഗം നമുക്കെതിരെ തിരിഞ്ഞപ്പോഴും ബഹുഭൂരിപക്ഷം നമുക്കായി സംസാരിച്ചു. അപ്പോൾ ആ പ്രശ്നം തരണം ചെയ്യാൻ അന്ന് നിങ്ങളുടെ സഹായമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു പുതിയ ഷോറൂം മകള് ദിയ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ദിയ അശ്വിനും ഉണ്ട്. അപ്പോൾ ഇവർക്ക് തുടർന്നും ഉള്ള എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മുൻകൂർ നന്ദി പറയുന്നു ഇനി നിങ്ങൾ തരാൻ പോകുന്ന സഹായ സഹകരണത്തിന്.
അല്ല, എല്ലാവരും ഇത്രയും പേരൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ thank you, thank you so much.
എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ക്ലോത്തിങ് ബ്രാൻഡ് അങ്ങനെ തുടങ്ങണം എന്നുള്ളതാണ് ദിയ. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമുക്ക് അകത്ത് സാരി ഉണ്ട്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചിലുള്ള പല മെറ്റീരിയൽസിലെ സാരി നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഓരോ കാറ്റഗറീസ് ആയിട്ടാണ് വരുന്നത്. ആ, ഒന്ന് ദിയ, ഒന്ന് അഹാന, ഇഷാനി, ഹൻസിക, അങ്ങനെ നമ്മുടെ നാല് പേരുടെ പേരിലാണ് വരുന്നത്. അഹാന എന്ന് പറയുമ്പോൾ സാരിയുടെ കാറ്റഗറിയാണ്. ദിയ എന്ന് പറയുമ്പോൾ ഡയമണ്ട് ലുക്കലൈക്ക് കളക്ഷൻസ് ആണ്. ഇഷാനി എന്ന് പറയുമ്പോൾ സൗത്ത് ഇന്ത്യൻ ജ്വല്ലറി ആണ്. ഹൻസിക എന്ന് പറയുമ്പോൾ ഫുള്ളി ഡിസൈനർ പീസുകളാണ്, എക്സ്ക്ലൂസീവ് പീസുകളാണ്.
ഓക്കെ.
അതെ, അപ്പൊ ഇങ്ങനെ നാല് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എന്ത് ടൈപ്പ് നോക്കി വരുന്നവർക്കായാലും they'll get it here. ആ ഒരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. I am hoping to get a lot of new customers, and നമ്മുടെ പഴയ customers, of course loyal customers ഒത്തിരി പേരുണ്ട്. I am expecting a lot of new customers as well ഇവിടെ.
അതിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു തിരുത്തുണ്ട്. ഞാൻ പിന്നെ ഓസി അശ്വിനും കൂടി തുടങ്ങിയെന്ന് പറഞ്ഞേ. ഓസിയും അശ്വിനും ഓമിയും കൂടി ഉണ്ട് കേട്ടോ, ഒരു മൂന്ന് പേര്.
ആ, ഓമിയുണ്ട്, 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 ഓമിയുണ്ട്.
അത് പറയാൻ വിട്ടു ഞാൻ.
അതെ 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 അശ്വിന്റെ ഹെൽപ്പ് കൊണ്ടാണ് സത്യം പറഞ്ഞ ഇവിടെ ഒരുപാട് എൻ്റെ വെബ്സൈറ്റിലെ കാര്യമായാലും ബാർകോഡിന്റെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ അശ്വിന്റെ സപ്പോർട്ട് കാരണം ഇന്ന് എനിക്ക് ഈ ഒരു ഡേറ്റിന് സത്യം പറഞ്ഞാൽ ഇതിവിടെ ലോഞ്ച് ചെയ്യാൻ പറ്റിയത്. സോ അശ്വിന്റെ അടുത്താണ് thanks എനിക്ക് പറയാനുള്ളത്.
ഇല്ല, അതിന് അശ്വിൻ്റെ അച്ഛനമ്മയും നന്ദി പറയണം. അന്ന് അവർ പഠിപ്പിച്ച് വിട്ടോണ്ടല്ലേ ഇത് പറ്റിയത്.
അതെ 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 അവരോടാണ് ഫസ്റ്റ് thank you. പിന്നെ
ഇനി അങ്ങനെ ഒരു സ്കാം നടക്കാതിരിക്കാൻ എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടോ?
ആ, ഓഫ് കോഴ്സ് അത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പുതിയ സ്റ്റാഫുകൾ എല്ലാവരും എല്ലാവരും വെൽ ട്രെയിൻഡ് ആണ്. പിന്നെ അച്ഛൻ്റെ ഓഫീസിൽ അച്ഛനും സന്തോഷങ്ങളും അച്ഛൻ്റെ ഫ്രണ്ട് സന്തോഷങ്ങളും കൂടെ ചേർന്നാണ് ഇവരെല്ലാവരും റിക്രൂട്ട് ചെയ്തത്. അപ്പം നമ്മൾ നല്ല രീതിക്ക് അവരുടെ എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത്തവണ വെരി വെൽ പ്രിപ്പയർഡ്.
അല്ല, അത് എന്തൊക്കെ പറഞ്ഞാലും ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അതായത് ഇതിനകത്ത് ബേസിക് സംഭവം എന്ന് വെച്ചാൽ ഒരാൾ കക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിപ്പോഴും അപ്പം നമ്മുടെ ഭാഗത്തും നമ്മൾ ഒരു എറ്റേണൽ വിജിലൻസ് എന്ന് പറയും, എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം. പക്ഷെ ലോകത്ത് നമ്മൾ കാണാറില്ലേ, ഒരു പുതിയ സ്കാം വരുമ്പോൾ അത് തടയാൻ വേറൊരു സാധനം കൊണ്ടുവരും, അതിനെ മറികടക്കാൻ വേറെ വരും. അത് ലോകം അങ്ങനെയാണ്. അപ്പം അത് മനുഷ്യരിൽ നന്മ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരളവ് വരെ പരിഹരിക്കും. പക്ഷെ നമ്മൾ ജാഗരൂകരായിരിക്കണം. നിങ്ങളുടെ ചോദ്യം ശരി തന്നെയാണ്, നമ്മളും കൂടി കുറച്ചുകൂടി അലേർട്ടായിരിക്കണം.
തുടക്കത്തിൽ ചീത്തപ്പേരുണ്ടായെങ്കിലും അവസാനം നിങ്ങൾക്ക് അല്ലേ അനുകൂലമായിട്ട് വന്നു. അത് എങ്ങനെയാ?
അതൊരു ദൈവാധീനം എന്നേ പറയാൻ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഈ അദൃശ്യ ശക്തികൾ എന്ന് പറയും. ആ സമയത്ത് നമ്മളെ കേരളത്തിൽ ഒന്നടങ്കം, ഇപ്പോൾ അതിനകത്ത് ജാതിയോ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ഒന്നടങ്കം ആൾക്കാർക്ക് തോന്നി നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന്. പക്ഷെ അതന്നും ഇന്നും ഞാൻ പറയുന്ന വെച്ചാൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ സത്യം ശീലമാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കെന്നും നമ്മളെ സഹായിക്കാൻ ശക്തികൾ വരും. Thank you so much. ഒരിക്കൽ കൂടി
All the best കേട്ടോ.
Thank you all, thank you, thank you
oh
ഈ നല്ല ചൂട് സമയത്ത് ഇത്ര നേരം കാത്തു നിന്ന് ഞങ്ങൾക്ക് സഹായിച്ച
so much. അതാണ് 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 main. Thank you, thank you all.
നീ ഓരോ ബ്രാൻഡിനെ കുറിച്ച് പറയാം, അവരെ വിടാവോ?
അവര് അ- അവർക്ക് അവര് സത്യം പറഞ്ഞ ഇന്നാണ് കേട്ടോ അറിയുന്നത് അതിനെ പറ്റി.
കാരണം അവരുടെ പ്രോഡക്റ്റ് അല്ലേ? അല്ല, അവരുടെ പ്രോഡക്റ്റ് അല്ലേ അകത്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഓരോ ബൈക്കുകൾ കിട്ടി
അല്ല,
ആ, ആ, ആ,
കഴിഞ്ഞാൽ
ഒന്ന് നോക്കട്ടെ, അവര് വന്ന് അവർക്ക് കൂടുതൽ അറിയത്തില്ലെന്നുള്ളതാണ് സത്യം.
ആ, ഞാൻ അവരൊന്ന് വിളിക്കാം. അവരിന്ന് വന്നിട്ടാണ് അറിയുന്നത് അവരവരുടെ പേരിലൊരു സംഭവം ഉണ്ടെന്നുള്ളത്.
ഉണ്ടെന്ന്.
ഞാനത് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു ആക്ച്വലി.
ഓക്കെ.
ഞാൻ രണ്ടു ദിവസം മുന്നേ പറഞ്ഞത് അവരവരുടെ പേരിൽ സെക്ഷൻ ഉണ്ടെന്നും അത് എന്ത് സെക്ഷൻ ആണെന്ന് അവരിപ്പൊ വന്നിട്ടാ അറിയുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ.